മുഹമ്മദ് ഷെരീഫ് എന്താണ് ആ, സംഭവം എന്താണ്?
ഞാൻ തുടക്കത്തിൽ ഈ സിനിമയിൽ ചേരാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുത്തു.
ഉം. ആർക്ക് കൊടുത്തു?
ഹുസൈൻ, ഈ സംവിധായകൻ ഡയറക്ടറും പ്രൊഡ്യൂസറും പറയുന്ന ഹുസൈൻ അറോണി പറഞ്ഞു. ഈ ഈ സിനിമയുടെ സംവിധായകനും പ്രൊഡ്യൂസറും കെ എച്ച് പ്രൊഡക്ഷൻ കൊണ്ട്
എങ്ങനെ എങ്ങനെ? സംവിധായകനും
സംവിധായകനാണ് ആൾ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടാണ് കൊടുത്തത്.
താങ്കൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണോ?
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറോട് ചേർത്തത്.
എങ്ങനെയാണ്?
Executive producer
Executive producer. താങ്കളുടെ പേരിലാണ് ഈ സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റൊക്കെ ലഭിച്ചിരിക്കുന്നത്?
അല്ല, അദ്ദേഹത്തിൻ്റെ പേരിലാണ്.
താങ്കൾ എന്തുറപ്പിലാണ് പൈസ കൊടുത്തത്?
എഗ്രിമെൻറ്റ് പേപ്പർ ചെക്ക് ലീഫ് തന്നിട്ടുണ്ടായിരുന്നു.
ഉം. എത്ര രൂപ കൊടുത്തു?
സ്റ്റാർട്ടിങ്ങിൽ രണ്ട് ലക്ഷം രൂപ കൊടുത്ത്, പിന്നീട് സിനിമ ഷൂട്ടിംഗ് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമ നിൽക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഞാൻ പലയിടത്തും മേടിച്ച് കൊടുത്തതാണ്.
ഉം. എത്ര രൂപ കൊടുത്തു?
ടോട്ടൽ അറുപത്തെട്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വരും.
നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് ലക്ഷത്തിൻ്റെ ചെക്ക് തരികയും ആ, ചെയ്തിരുന്നു.
ആ
അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ബാങ്കിൽ തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ നിന്നും, അക്കൗണ്ട് നമ്പർ പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപ കൈമാറിയിട്ടുണ്ട്
അതെ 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 അത് കൈമാറി, ക്യാഷ് എൻ്റെ കൈമാറിയിട്ടുണ്ട് ബാങ്ക് ത്രൂ.
Bank through. പിന്നെ അല്ലാതെ എങ്ങനെയാണ് പൈസ കൊടു-
അല്ലാതെ കയ്യിൽ ഓരോ ആവശ്യങ്ങൾ കൊടുത്തു.
അതിന് തെളിവുണ്ടോ?
തെളിവുകൾ പറഞ്ഞാൽ ഡോക്യുമെൻ്റ് വെച്ച്
അല്ല ചേ അല്ല ചേട്ടാ, നിങ്ങൾ ഒരാളുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുമ്പോൾ അതിന് തെളിവ് വേണ്ടേ?
തെളിവുകൾ സാക്ഷികളുണ്ട്.
സാക്ഷികൾ കൊണ്ട് കോടതിയിൽ തെളിവ് വയ്ക്കുമോ? ഇവിടെയാണല്ലോ നിങ്ങൾക്ക് പറ്റിയ പരാതി. നിങ്ങളെ പറ്റിക്കുകയല്ലേ ചെയ്ത പുള്ളി.
അതെ
നിങ്ങൾ ചീറ്റ് ചെയ്തില്ലേ ശരിക്കും?
അതെ
നിങ്ങൾ പൈസ കൊടുത്തിന് വെറും പതിമൂന്ന് ലക്ഷം രൂപയേ ഉള്ളൂ.
പതിനേഴ് വർഷം. അതെ,
നിങ്ങൾ പരാതിപ്പെടുന്നത് പതിമൂന്ന് ലക്ഷം രൂപയേ ഉള്ളൂ.
പക്ഷെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ വെച്ചിട്ടും ഗോൾഡ് പണയം വെച്ചിട്ടും ഒക്കെ കൊടുത്താ.
അല്ല, ആ, ഈ താങ്കൾ എങ്ങനെയാണ് ഇദ്ദേഹമായിട്ട് കമ്പനി ആവുന്നത്?
അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ട്, ഫ്ലാറ്റ് അവിടെ വാടകയ്ക്കായി.
ആ ആ ആ
അവിടെ കട നടത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ കൊറോണ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ മൂന്നാല് വർഷമായിട്ട് പരിചയമുണ്ടായിരുന്നു.
ആ, അതിനകത്ത് പരാതിയിൽ പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട, കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് എന്നെ പരിചയപ്പെടുകയും എന്നിൽ അനാവശ്യമായ പ്രലോഭനങ്ങൾ സമ്മർദ്ദവും ചെലുത്തിയാണ് എന്നെ. എന്താണ് അനാവശ്യമായ പ്രലോഭനം?
സിനിമയിൽ അഭിനയിപ്പിക്കാൻ പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കുക നടന്നിട്ടാണ് സ്റ്റാർട്ടിങ് തുടക്കം.
ആ ഉം.
അപ്പോൾ ഞാൻ രണ്ട് ലക്ഷം ആദ്യം കൊടുത്തത്. അപ്പോൾ പിന്നീട് നടന്മാരും എല്ലാവരും വന്ന് സിനിമ ഷൂട്ടിംഗ് പുരോഗമിക്കുക. എൻ്റെ എൻ്റെ കെയർ ഓഫിലാണ് അവിടെ സെറ്റൊക്കെ പോയി എടുത്തത്.
ഉം. പാലക്കാട്.
പാലക്കാട് മലമ്പുഴ ഭാഗത്ത് സെറ്റൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ എൻ്റെ ഭാഗത്താണ്, ഞാനാണൊക്കെ ചെയ്ത് കൊടുത്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലൂടെ ആ സെറ്റ് എടുക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് കാശ് ഞാൻ കൊടുത്ത അവർക്ക്.
ഉം.
പിന്നീട് പിന്നീട് ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഓരോ സിനിമ ഷൂട്ടിംഗ് പുരോഗമിക്കുകയെ പൈസ ഷോർട്ടായി വന്നപ്പോൾ സിനിമ ഷൂട്ടിംഗ് നിർത്തി വെക്കാൻ പാടില്ല പറഞ്ഞ്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇവിടെ മനോജ് ഞാൻ നടനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അതിനൊക്കെ സാക്ഷികളും കൂടെ ആൾക്കാരുമുണ്ട് സാർ, കൂടെ പ്രൊഡ്യൂസർമാരുണ്ട്. അപ്പം ഏറെക്കുറെ കയ്യിൽ നിന്ന് കാശ് കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ ചെക്ക് ട്രാൻ ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ ഈ പതിമൂന്ന് സംതിങ് എന്നുള്ളൂ.
അതൊന്നും സംതിങ് ഉള്ളൂ.
അവസാനം ബജാജ് നിറക്കം എന്നെ കൊണ്ട് പൈസ ഇടിപ്പിച്ചു. ബജാജ് ബജാജ് ഫൈനാൻസ് ഇല്ലേ, അതിൽ നിറക്കം ഇടിപ്പിച്ചു.
എങ്ങനെ? ആ
ലാസ്റ്റ് ക്യാഷ് വേണം പറഞ്ഞു, ക്യാഷ് വേണം പറഞ്ഞിട്ട് സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട്.
ഏ, ഇതന്നെ അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഹുസൈൻ അറോണി, കാജാ ഹുസൈൻ എന്നാ പേര്.
അറോണി.
ഖാജാ ഹുസൈൻ എന്നാണ് പറയുന്നത് അല്ലേ? ഖാജാ ഹുസൈൻ എന്നാണ് പരാതി. ഈ സിനിമയിൽ അഭിനയിച്ച ആരൊക്കെയായിരുന്നു?
നടന്മാർ
ആരൊക്കെയായിരുന്നു?
ഞാനൊന്നുണ്ടായിരുന്നു.
ഇയാൾ
നിങ്ങൾ നടനായിരുന്നു.
അതായത് ആ ഞങ്ങൾ ആറ് അഞ്ച് പുതുമുഖങ്ങളും നായകന്മാരായിട്ട്
ആ
ബിജു കൂട്ടനാണ്.
ബിജുക്കൂട്ടനുമായിരുന്നു. അന്ന് ബിജുക്കുട്ടൻ പ്രൊമോഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ വൈറലായി. അതൊക്കെ പിന്നെ കളികളായിരുന്നു തരികട, അതൊന്നും നമുക്ക് അറിയുന്നില്ല. ഇയാൾ ശരി ആ ബിജുക്കുട്ടൻ ബിജുക്കുട്ടൻ ഇല്ല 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 അതിന് പങ്കില്ല.
ആ ബിജുക്കൂട്ടൻ ഇതിനകത്ത് പങ്കുണ്ടോ? ഈ പൈസ തട്ടിപ്പിൽ ബിജുക്കൂട്ടന് പങ്കുണ്ടോ?
ബിജുക്കുട്ടൻ എന്താ വെച്ചാൽ ഇപ്പം മിനിഞ്ഞാന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ, ബിജുക്കുട്ടൻ പെണ്ണാവശ്യപ്പെട്ട അടക്കം ഇതായി പറഞ്ഞിട്ടൊരു ബിജുക്കുട്ടനെ പെണ്ണടക്കം ആവശ്യപ്പെട്ട് ലൊക്കേഷനിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു ഇവൻ, ഈ ഹുസൈൻ അറോണി ഇതിൻ്റെ ഡയറക്ടർ മിനിഞ്ഞാന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് ബിജുക്കുട്ടനൊക്കെ ബിജുക്കുട്ടൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ട് തന്നെ എഴുതിയവൻ ആ എന്ന് പറഞ്ഞിട്ട്.
എങ്ങനെ? ആരിട്ടു? എന്നായിട്ടിരുന്ന ബിജുക്കൂട്ടനെതിരെ? ബിജുക്കുട്ടൻ സെറ്റ് ബിജുക്കുട്ടൻ സെറ്റിൽ പെണ്ണിനെ ആവശ്യപ്പെട്ടു.
പക്ഷേ ബിജുക്കുട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ആ ലൊക്കേഷനിൽ നോക്കിയിരുന്ന ആൾ ഞാനാണ്, ഫുഡ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും. ബിജുക്കുട്ടൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഇവൻ ബിജുക്കുട്ടൻ ഞാൻ അതെ തീർച്ചയായിട്ടും ഞാൻ ബിജുക്കുട്ടനോട് പറഞ്ഞു, കാരണം അത് സോഷ്യൽ മീഡിയയിലാണ് വന്നിട്ടുള്ളത്.
ആ ബിജുക്കുട്ടൻ ഇതിന് പരാതിയായിട്ടൊന്നും പോയില്ലേ? ബിജുക്കുട്ടനെതിരെ വലിയ ആരോപണമല്ലേ ഉന്നയിച്ചിരിക്കുന്നത്? ആ
അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് വിളിച്ചിരുന്നു. അപ്പോൾ എന്താ അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ മാനനഷ്ടത്തിന് എന്തായാലും കേസ് കൊടുക്കാനും പ്രൊഫഷണലി നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ മൂവ്മെൻറ്റ് എന്താ ഉണ്ടായെന്ന് അറിയില്ല. പക്ഷേ ബിജുക്കുട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
കാരണം അവൻ്റെ എല്ലാ കാര്യങ്ങളും ബിജുക്കുട്ടൻ്റെ ആ ലോഡ്ജ് മുറിയിലുള്ള ഭക്ഷണം, അവൻ്റെ പ്രത്യേക ഫുഡുകളും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്. അതിലൊരു കാര്യത്തിലും ബിജുക്കുട്ടൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ഉം, ഉം.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ എന്നുള്ളൊരു മോഹം കൊണ്ട് വന്ന് പെട്ടതാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സങ്കടം എന്താ വെച്ചാൽ ഇയാളുടെ വീടടക്കം പോകാനുള്ള സ്ഥിതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ അവനോട് പറയണത് ഒന്ന് ഇയാളുടെ പൈസ തിരിച്ചു കൊടുക്കുക. കാരണം ഇത്രയും പൈസ ഇയാളൊരു പ്രൊഡ്യൂസറോ കാര്യങ്ങളോ ഒന്നുമല്ല. വീട് വെച്ചു, ഇയാളൊരു കോഴിക്കട ഉണ്ടായിരുന്നു അത് പണയം വെച്ചു, ഇയാളുടെ കൂട്ടുകാരൻ മുജീബിൻ്റെ കയ്യിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയോളം അയാളുടെ ആധാരം വെച്ചെടുപ്പിച്ചു. അപ്പോൾ അയാളുടെ വോയിസുകളുണ്ട്, എനിക്ക് അടുത്ത മാസം ഇതെടുത്ത് തന്നിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ ഇയാളുടെ മൈൻഡ് പോയി ഇയാൾ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം തോന്നി. ഇപ്പം ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച സമയത്ത് അവൻ പറഞ്ഞത് അയാളിനി മരിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെയൊക്കെ പറയാൻ മാത്രം ഒരു കാഠിന്യമൊരു മനസ്സ് പറഞ്ഞാൽ നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് പോണത്.
ഉം.
ഇപ്പം ഇന്നലെ അവൻ വിളിച്ചിട്ട് അവനോട് ചോദിച്ച കൂട്ടുകാരൻ സംസാരിച്ചപ്പോൾ സുധീഷ് ചേട്ടൻ്റെ, ഞാൻ എൻ്റെ പേരാണ് സുധീഷ്, സുധീഷ് ചേട്ടൻ്റെ നിലപാടെന്താ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ നിലപാട് ഒറ്റൊന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പറ്റിയൊരു വേദി, എനിക്കൊരു വേദി ഉണ്ടായിരുന്നില്ല. പറയാനുള്ളത് എന്താ വെച്ചാൽ ഷെറീഫ് ഖാനെ പോലെ ഇനി ശ്രീകുമാർ ഒരു മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് ശ്രീകുമാർ പറഞ്ഞൊരു പ്രൊഡ്യൂസർ, ഇവർ രണ്ടാളുടെ സിനിമയാണ് ശരിക്കും ഇത്.
ഉം.
ഇത് ഇവൻ പ്രൊഡ്യൂസർ പറഞ്ഞിട്ട് വെച്ച് ഇവൻ തന്നെ അവിടെ പോയിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തൊന്നും അല്ല, അത് മെമ്പർഷിപ്പ് ഒന്നുമില്ല. ഇവൻ ചെയ്തെന്താ വെച്ചാൽ അവിടെ ഒരു എന്തോ ഒരു ഡൗറി അടച്ചു, ഒരു പതിനയ്യായിരം രൂപ എന്തോ അടച്ചിട്ട് ഈ സിനിമ ചെയ്യാനുള്ളൊരു അനുമതി കൊടുത്തിരിക്കുകയാണ് അവർ.
അല്ല, അതങ്ങനെയാണ് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന ആദ്യമാണ്.
ആ അല്ല, അല്ലെങ്കിൽ ഫൈൻ വേണം പറഞ്ഞവർ. കാരണം ഈ സിനിമ തുടങ്ങുമ്പോൾ അവരെ അറിയിച്ചിരുന്നില്ല. അപ്പോൾ സാധാരണ എല്ലാ സിനിമയ്ക്കും അങ്ങനെ ഫൈൻ വാങ്ങിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് വേണം പറഞ്ഞപ്പോൾ നമ്മൾ ഞാനും അവനും കൂടിയാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ പാവങ്ങളാണ്, അപ്പോൾ ഞങ്ങളാണ് വലിയൊരു സിനിമ എന്നൊരു മോഹമായിട്ട് ഇറങ്ങി പുറപ്പെട്ടാണെന്ന് മാത്രം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരി ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു തരാം, പക്ഷേ അടുത്ത പ്രാവശ്യം മുതൽ ഇങ്ങനെ ചെയ്യരുത് പറഞ്ഞു. അപ്പോഴൊക്കെ ഇപ്പം നല്ല രീതിയിലാണ് സിനിമ. ഇവൻ സിനിമ അല്ലായിരുന്നു ഇവൻ്റെ ലക്ഷ്യം, ഇവൻ്റെ ലക്ഷ്യം പൈസ അടിച്ചു മാറ്റുക എന്നുള്ളത്.
ഉം.
കാരണം ഇപ്പം എൻ്റെ കണക്കിൽ ഇല്ല, അത് പൂർത്തിയായിട്ടില്ല.
അല്ല, പൈസ സിനിമ പൂർത്തീകരിച്ച് റിലീസ് ചെയ്തല്ലോ.
അതായത് അതിൻ്റെ ഒറിജിനൽ പ്രിന്റുകൾ കിടക്കുന്ന സൗത്ത് സ്റ്റുഡിയോയിലും മലയ സ്റ്റുഡിയോയിലാണ് റിലീസ് ചെയ്തു.
പൂർത്തീകരിച്ചിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല, റിലീസ് ചെയ്തിട്ടില്ല.
ഒരു സ്റ്റുഡിയോയിലും ഈ പഴയ മറ്റേ ഫയലുകളില്ലേ, ഈ നമ്മൾ സ്പോട്ട് എഡിറ്റിങ്ങിൻ്റെ ഫയലുകൾ വെച്ചിട്ട് ഇവിടെ റിലീസ് ചെയ്തു.
ആ ആ
ഒരു
എവിടെ ചെയ്തു?
പാല പാലക്കാട്.
മറ്റേ ശ്രീദേവി ദുർഗയിൽ റെൻറ്റിന് ഒരു തിയേറ്ററിൽ ചെയ്തു.
ആ
ഇതൊക്കെ ഇതൊക്കെ തരികടയാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ. അപ്പം നമ്മൾ പറഞ്ഞു ബാക്കി നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്യണം. കാരണം ഇവരുടെ അടുത്ത് പറഞ്ഞത് മുപ്പത് ലക്ഷം രൂപയോളം പോസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ പറ്റിച്ചത്. ഇത് എത്ര കോടിക്ക് അമ്പത് കോടിക്ക് ആൾ ചോദിച്ചിട്ടുണ്ട് സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളെ പറ്റി. ഇയാൾ സത്യം പറഞ്ഞാൽ പെട്ടുപോയതാ. ഇത് അമ്പത് കോടിക്ക് പോയിട്ട് ആ സിനിമ സാറ് കണ്ട ആ സിനിമ കണ്ടറിയാം, ആ മറ്റേ വാട്ടർ മാർക്ക് പോലും പോവാത്ത സാധനം വെച്ചിട്ടൊരു സിനിമ തിയേറ്ററിൽ ഓടിച്ച ആ സിനിമ എങ്ങനെ ഉണ്ടാവും? ഇവൻ സത്യം പറഞ്ഞ ഒരു ഡയറക്ടർ കാര്യം കുറച്ച് വീഡിയോകൾ കെട്ടി കൂട്ടി വെച്ച ഒരു
അല്ല, പിന്നെ എങ്ങനെയാണ് താങ്കൾ അവിടെ പോയി ചാടുന്നത്? താങ്കൾ ആരാണ് കൊണ്ടുപോയത്? എന്തായാലും അദ്ദേഹം ഡയറക്റ്റ് വന്നിട്ട് താങ്കളെ കൊണ്ടുപോയത്. താങ്കളെ കൊണ്ടുപോയ ഒരു വ്യക്തി ഉണ്ടല്ലോ ഇയാളെ പരിചയപ്പെടുത്താൻ, ആ
ഇവരിൽ ഇവര് സുധി ഇവരുണ്ടായിരുന്നു കൂടെ.
ഞാൻ ഞാൻ
അല്ലേ? അപ്പൊ ഇദ്ദേഹമാണല്ലോ അതിനകത്ത് കൂടുതൽ തെറ്റ് ചെയ്തതായിട്ട് പറയുന്നത്
അല്ല,
അല്ല
അല്ലെ?
ഇയാളെ തെറ്റി
ഇദ്ദേഹമല്ലേ താങ്കളെ കൊണ്ടുപോകുന്നത്? താങ്കൾക്ക് അയാളൊന്നും അറിയില്ല, ഇദ്ദേഹത്തിന്റെ സിനിമാ മോഹം താങ്കളെ കൊണ്ട് അവിടെ പരിചയപ്പെടുത്തുന്നു.
അല്ല
അല്ല അത് സംഭവിച്ച എങ്ങനെയാ വെച്ചാൽ ഇവൻ ഈ ഹുസൈനും ഞാനും കൂടി ഒരു കിഴക്കമല പറഞ്ഞിട്ട് ഇവനൊരു സിനിമ ചെയ്യുന്ന സമയത്താണ് ഞാനും ഇവനും പരിചയപ്പെടുന്നത്.
ആ,
ഈ കിഴക്കമലയിൽ ശ്രീകാന്ത് എസ് നായർ പറഞ്ഞ ഡയറക്ടറായിട്ട് ഉടക്കിയിട്ട് അതിൻ്റെ വലിയൊരു സെറ്റൊക്കെ ഇട്ട് വെച്ചായിരുന്നു അവിടെ. ഷീലാമയ്ക്കൊക്കെ അഡ്വാൻസ് കൊടുത്തൊരു സിനിമയാണത്. ആ സെറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് അതിന് കുറേ ആളുകളുടെ അടുത്ത് ഗൾഫിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പൈസ വാങ്ങിയിട്ട് അതിൻ്റെ മുടങ്ങാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല, ആ സെറ്റൊക്കെ പൊളിച്ച് മാറ്റേണ്ടി വന്നു.
അത്രയൊക്കെ അറിയാവുന്ന ആളാണ് പിന്നെ കൊണ്ട് ഇയാളെ കുഴി ചാടിച്ചത്.
അതെ, പക്ഷെ നമ്മൾ വിചാരിച്ചത് ഈ ശ്രീകാന്ത് എസ് നായർ പറഞ്ഞത് ഇപ്പം വേറെ അയാളെ കുറിച്ചൊരു ആരോപണം പറഞ്ഞിട്ട് അയാളുമായിട്ട് തെറ്റിയിട്ടാണ് ഈ സിനിമ മുടങ്ങുന്നത്. ഞാനൊരു ഓഡിഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇന്ന് പെടുന്നത്. ഇവൻ്റെ കൂട്ടത്തിൽ ഒരു ഓഡിഷൻ്റെ ഇതൊരു ഇതിൽ കണ്ടപ്പോൾ ഗ്രൂപ്പ് കണ്ടപ്പോൾ ഞാൻ സാധാരണ ഓഡിഷനുകൾക്കൊക്കെ ഇങ്ങനെ അയക്കാറുണ്ട്. അങ്ങനെ അയച്ച് കണ്ടപ്പോഴാണ് ഇവൻ്റെ അടുത്ത് പരിചയപ്പെടുന്നതും ഇവൻ പിന്നീട് കൂടെ കൂട്ടുന്നതും. അപ്പം നമുക്ക് ഇക്കും അവൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാൾ പേരും ഞാൻ പോസ്റ്റുകൾ മുഴുവൻ ഇട്ടുന്നത് അങ്ങനെയാണ്, നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇറങ്ങുന്നത് എന്നുള്ള ധാരണയാണ്. പക്ഷെ അവസാനമായപ്പോഴാണ് മനസ്സിലായത് സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, അവൻ്റെ ലക്ഷ്യം വെറും പൈസ മാത്രമായിരുന്നു, അല്ലാതെ സിനിമ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല എന്ന് മനസ്സിലായപ്പോഴാണ് എനിക്ക് ഇയാളുടെ കൂടെ നിൽക്കേണ്ടി വന്നതിൻ്റെ കാരണം. ഇപ്പം അവള് അവൻ
അതെല്ലാം അവസാനമല്ല ചേട്ടാ നിന്നത്. ഒരു തിയേറ്ററിൽ റിലീ വാടകയ്ക്ക് എടുത്ത് റിലീസ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടല്ല ചേട്ടൻ ഇത് അവസാനമല്ല ഈ സംഭവങ്ങളൊക്കെ ചേട്ടൻ അറിയുന്നത് അല്ലേ?
ആ അതെ അതെ
പക്ഷെ ഞാനിപ്പോഴും ചേട്ടൻ ചേട്ടാ ഒരു സിനിമ പ്രൊഡക്ഷനിലെ ഭാഗമായിട്ട് താങ്കളുണ്ടായിരുന്നു, അവിടെ വിഷയങ്ങളുണ്ടായി, സിനിമ പൂർത്തീകരിച്ചില്ല, വീണ്ടും അയാളുമായിട്ട് സിനിമ ചെയ്യുന്നു.
ആ ആ
ഒന്ന് പഠിക്കേണ്ട ഒരു പാവപ്പെട്ട ഒരാളെ കൊണ്ട് അതിനകത്ത് ചാടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആ സിനിമയിൽ ഞാൻ ഇല്ല. ഞാൻ പറഞ്ഞത് ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്.
അല്ല, ആ സിനിമ ആ സമയത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നിന്ന് പോയത് അറിഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
അല്ല, ആ സം അതന്നെ ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്.
അല്ല, പരിചയപ്പെട്ട് നിന്ന് പോയതൊക്കെ അറിഞ്ഞല്ലോ താങ്കൾ.
ആ അത്
ആ നിന്ന് പോയപ്പോൾ ഒരു വ്യക്തി പുള്ളിയുടെ കുടുംബവും വിറ്റ്, പുള്ളിയുടെ വൈഫിന്റെ കെട്ടുതാലിയും വിറ്റ് എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
ആ അതെ അതെ
എല്ലാം വിറ്റ് കൊണ്ടുപോകുമ്പോൾ താങ്കൾ പഠിക്കണ്ടേ? പുള്ളിക്കൊന്നും അറിയില്ല എന്ന് എനിക്ക് പുള്ളിയുടെ ഇരിപ്പിൽ തന്നെ മനസ്സിലായി, പുള്ളിക്കൊന്നും അറിയില്ല, പുള്ളി ഒരു പഞ്ചപാവമാണ്.
അല്ല അല്ല ഇയാളെ അല്ല ഇയാളെ പരിചയപ്പെടുത്തി ഞാനല്ല.
ആ പുള്ളി എന്നോട് പറഞ്ഞത് നിങ്ങൾ പരിചയപ്പെടുത്തിയത്.
ഇല്ല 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 അങ്ങനെയല്ല പറഞ്ഞ.
ഇവരൊക്കെ
അതായത് ഒരു
നിങ്ങളിപ്പോ
ഇവര് പരിചയം
ചോ അല്ല അത് ഇല്ല
എല്ലാം പറയുന്നത് അങ്ങ് കൺഫ്യൂഷൻ ആവുന്നു. എന്നോട് ആദ്യം പറഞ്ഞു ഈ പുള്ളിയാ കൊണ്ടുപോയെന്ന് പറയുന്നു.
അല്ലല്ല,
സോറി, അതിന്റെ അതായത് ആ ചോദ്യത്തിന്റെ ഇതൊന്ന് മാറിപ്പോയതാണ്.
ആ ആ എന്നോട് അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇത്രയും പറയുന്നത്.
അതായത് അല്ല, മനസ്സിലായത് മാറിപ്പോയത്, അത് പറയാനാണ് ഞാൻ തുടങ്ങിയത്.
ആ ആ ഉം.
അതായത് പരിചയപ്പെടുത്തിയതല്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷെരീഫ് കണ്ട് മൂപ്പര് അഞ്ച് ലക്ഷം എന്താ കൊടുക്കുന്ന ആ എന്താ കൊടുക്കും പറഞ്ഞു.
രണ്ട് ലക്ഷം
അപ്പോൾ വേറെ ആരോ ഒരു പ്രൊഡ്യൂസറും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ സിനിമ തുടങ്ങാൻ പറഞ്ഞിട്ട് ഈ ഫെബ്രുവരി പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്കിതിൽ ആരൊക്കെ പ്രൊഡ്യൂസർ ഏപ്രിൽ സോറി ഏപ്രിൽ പതിനാറാം തീയതി വിഷുവിൻ്റെ പിറ്റേ ദിവസം ഇത് സ്റ്റാർട്ട് ചെയ്യണത്.
ഫെബ്രുവരി ഏപ്രിൽ പതിനാറ്.
അപ്പോഴും നമുക്ക് ഇയാളായിട്ട് യാതൊരു പരിചയം ബന്ധമൊന്നുമില്ല.
ഹുസൈൻ എൻ്റെ അവിടെ താമസിക്കുന്നവനാണ് അവിടെ.
ഇവരുടെ അടുത്ത് താമസിക്കുന്ന ഫ്ലാറ്റ് താമസിക്കുന്ന ആളാണ് തൊട്ടപ്പുറത്ത് വാടകയ്ക്ക്.
അത് രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് പരിചയം അവിടെ ഉണ്ട്. കണ്ട പരിചയം, കട നടത്തിക്കൊണ്ടിരുന്ന ആളാണ്.